അപ്പം നമുക്ക് 4 മുട്ട കൊണ്ട് ഒരു അവിയൽ വെക്കാം. 4 മുട്ട കൊണ്ടൊരു അവിയൽ. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ കുറച്ച് ഉള്ളി, കുറച്ച് ജീരകം, പിന്നെ കുറച്ച് തേങ്ങ വേണം. കുറച്ച് തേങ്ങ അരയ്ക്കാൻ. തേങ്ങ, കുറച്ച് മല്ലി, പെരുംജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക്, ഇത്രയും മതി. ഒരുപാട് എരിവ് വേണ്ട, പച്ചമുളക് ചേർക്കുന്നുണ്ട്. കുറച്ച് മല്ലി ശകലം. അപ്പം നമുക്കിത് അരയ്ക്കാം. നമുക്ക് ഈ തേങ്ങ ഇതിനകത്തോട്ടിട്ട് വേവിക്കാം. തേങ്ങ ഒന്ന്. ഹായ് എല്ലാവരും, എന്താ പറയുക, ഗുഡ് മോർണിംഗ്. ഞാനിന്ന് ഒരു മുട്ട അവിയൽ, ലൈറ്റായിട്ടൊരു മുട്ട അവിയൽ. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടത് നമുക്ക് അവിയൽ പോലെ വെക്കുന്ന പോലാണ്. നമുക്കിത് തേങ്ങ ഒന്ന് വേവിച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് ഇതാക്കണം, അല്ലെങ്കിൽ പിന്നെ അത് കുറച്ച് ഉപ്പ്, നമുക്കിത് ഒന്ന് അടുപ്പ് കത്തിച്ച് നമുക്ക് കുറച്ച് കരിവേപ്പില ഇടാം. കുറച്ച് കരിവേപ്പില ഇടാം. നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മുട്ട തിളച്ച് വരട്ടെ. 2 പച്ചമുളകിടാം. ഇതെൻ്റെ വീട്ടിലുണ്ടായ ഈ നമുക്ക് ബജ്ജിക്കൊക്കെ ഉണ്ടാകുന്ന മുളകാണ്, നല്ലപോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിടാം, തിളക്കട്ടെ. നമുക്കിത് തിളച്ച് അപ്പം നമുക്ക് മുട്ട അരിഞ്ഞത് ഇച്ചിരി കരിവേപ്പില ഇടാം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും.
അച്ഛാ, വണ്ടി ഒന്ന് എടുത്ത് വെക്ക, സ്കൂട്ടർ. സ്കൂട്ടർ ഒന്ന് എടുത്ത് വെക്കാൻ.
സ്കൂട്ടറിലാണോ പോകുന്നത്?
എന്നല്ല, 2 മണിക്ക്.
മുട്ടക്കറി ഒരു കറി പോലെ ഉപയോഗിക്കാം. മുട്ട ഇച്ചിരി വെള്ളമായി പോയെന്നേ ഉള്ളൂ, അത് ചോറിലൊഴിച്ച് കഴിക്കാമല്ലോ. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന് വറ്റിക്കോളും കുറച്ച് കഴിയുമ്പോൾ. ബായ്.